സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ 916 HUID ആഭരണങ്ങളാക്കി മാറ്റുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ നവംബർ 15 മുതൽ ഡിസംബർ 5 വരെ മാത്രം. സഫ ജ്വല്ലറി.
നിലമ്പൂരിൽ 2019-ലെ പ്രളയത്തിൽ വീടുകൾ തകർന്ന് 4 വർഷമായി വനത്തിനുള്ളിൽ നരകജീവിതം നയിക്കുന്ന 300 ആദിവാസി കുടുംബങ്ങൾക്ക് സർക്കാർ അടിയന്തര സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ കോൺഗ്രസ് പ്രക്ഷോഭം നടത്തുമെന്ന് KPCC general secretary Aryadan Shoukath. മലപ്പുറത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
അധികൃതരോട് ഒരു ഇന്ററിം റിപ്പോർട്ട്, ഒരു ഇന്ററിം ഓർഡർ ഹൈക്കോടതി പ്രഖ്യാപിച്ചു. അധികൃതരോട് അടിയന്തരമായി അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നിർദ്ദേശിച്ചു. മാത്രമല്ല, അവിടുത്തെ പ്രശ്നങ്ങൾ കൃത്യമായി നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി കൂടിയായ സബ് ജഡ്ജിയെ കോളനിയിലേക്ക് അയച്ചു. സബ് ജഡ്ജി കൃത്യമായ വിവരങ്ങൾ കോടതിയെ ബോധിപ്പിച്ചു. എന്നിട്ടും കോടതിയിൽ അധികൃതർ എല്ലാം അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം പരിഹരിച്ചു എന്ന റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് കോടതിയിൽ ചെയ്തത്. ഇത് നിലമ്പൂരിലെ ഒരു പഞ്ചായത്തിലെ മാത്രം പ്രശ്നമല്ല. 2019-ലെ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട്, കിടപ്പാടം നഷ്ടപ്പെട്ട് കഴിഞ്ഞ 4 വർഷക്കാലമായി പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിലാണ് കഴിയുന്നത്. പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയുന്നതിൽ എംഎക്ക് എംഎസ്ഡബ്ല്യുവിന് പഠിക്കുന്ന കുട്ടികൾ വരെ അതിലുണ്ട്. അവർക്ക് ശൗചാലയമില്ല, കുടിവെള്ളമില്ല, കുടിവെള്ളത്തിന് കിണറില്ല. അവർക്കുണ്ടായിരുന്ന വീട് നഷ്ടപ്പെട്ടു പോയി, അവിടെ കൃഷിസ്ഥലം നശിച്ചു പോയി. ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥാവിശേഷത്തിൽ പോലും നിരവധി പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചു. റീബിൽഡ് കേരള പ്രഖ്യാപിച്ചു, റീബിൽഡ് നിലമ്പൂർ പ്രഖ്യാപിച്ചു. അങ്ങനെ പല പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടും ഇന്നവരെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ഇതുവരെ അധികൃതർക്ക് സാധിച്ചിട്ടില്ല, സർക്കാരിന് സാധിച്ചിട്ടില്ല. അതിനുശേഷമാണ് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി സബ് ജഡ്ജി കൂടി സബ് ജഡ്ജിയെ അയച്ചു. കൃത്യമായ റിപ്പോർട്ട് ബോധിപ്പിച്ചു. ആ റിപ്പോർട്ട് ബോധിപ്പിച്ചു. ഹൈക്കോടതി അടിയന്തരമായി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നൊരു ഇന്ററിം ഓർഡർ ഹൈക്കോടതി ഇറക്കി. എന്നിട്ടും അധികൃതരെല്ലാം പരിഹരിച്ചു എന്ന് പറഞ്ഞ റിപ്പോർട്ടാണ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഞങ്ങൾ കോടതിയെ സമീപിച്ചു. കോടതി വീണ്ടും ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ സെക്രട്ടറിയെ, സബ് ജഡ്ജിയെ വീണ്ടും കോളനിയിലേക്ക് അയച്ചു. വീണ്ടും അദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് സർക്കാർ ഇത്രമാത്രം നിലമ്പൂരിലെ ആദിവാസികളോട് ഇങ്ങനെ മുഖം തിരിച്ച് നിൽക്കുന്നത് എന്ന് അറിയാൻ എല്ലാവർക്കും അറിയേണ്ടതുണ്ട് വാസ്തവത്തിൽ. മാത്രമല്ല, നിങ്ങൾക്കറിയാം, നമ്മളിത് ലീഗൽ ഹൈക്കോടതിയിൽ മൂവ് ചെയ്യാനുള്ള പ്രധാന കാരണം നിരവധി ഇവരെ കണ്ട് ഹർജികളും അപേക്ഷകളൊക്കെ കൊടുത്തിട്ടും പരിഹാരമില്ലാത്തതുകൊണ്ട്. ഇനിയും ഇതിനെ കബളിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹൈക്കോടതി ലീഗലായിട്ട് മൂവ് ചെയ്യുന്നതോടൊപ്പം തന്നെ ശക്തമായ പ്രക്ഷോഭവും ഒരു ഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
രണ്ടാഴ്ചയ്ക്കകം കുടിവെള്ളവും ആവശ്യമായ ബയോ ടോയ്ലറ്റുകളും കോളനികളിൽ ലഭ്യമാക്കണമെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് നടപ്പാക്കാത്തതിന് ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വനത്തിനുള്ളിലെ ആദിവാസികൾക്ക് വീടും കുടിവെള്ളവും വൈദ്യുതിയുമടക്കം എല്ലാ സൗകര്യങ്ങളുമുണ്ടെന്ന് സർക്കാർ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. സർക്കാർ ഹൈക്കോടതിക്ക് നൽകിയ റിപ്പോർട്ട് കള്ളമാണെന്ന് തെളിയിക്കുന്നതാണ് മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി കോളനികൾ സന്ദർശിച്ച ശേഷം നൽകിയ റിപ്പോർട്ട്. 2018-ൽ വഴിക്കടവിലും പ്രളയത്തെ തുടർന്ന് ആദിവാസികൾ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.